തനിരുചി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് മീൻ പരട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു കഷ്ണം മീൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക്. ആ സമയത്തേക്ക് നമുക്കിതിന് വേണ്ടുന്നുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കണം. ഇപ്പോൾ അല്പം കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കത് മാരിനേറ്റ് ചെയ്യാൻ വെക്കുന്ന നേരം കൊണ്ട് നമുക്ക് വേറെ മസാല തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു വലിയ സവോള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പത്ത് മുപ്പത് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളി, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും രണ്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക്. നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത് ഈ ചുവന്നുള്ളി നമുക്ക് വാട്ടിയെടുക്കണം. അപ്പോൾ ഒരു പത്ത് മുപ്പത് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ചുവന്നുള്ളി വാടിക്കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സവോള ഒന്ന് ബ്രൗൺ കളർ ആകുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതാ ഇപ്പോൾ സവോള ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിത് ഇതിൽ നിന്നിനി കോരി മാറ്റാം. ഇതെല്ലാം കോരി മാറ്റിയ ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾക്ക് വേറൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷിൻ്റെ പീസുകൾ നമുക്ക് വറുക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് കേരമീനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കഷ്ണം മീനുകൾ ഏത് വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് മീനെല്ലാം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട് വെക്കാം. ആ നേരം കൊണ്ട് നമുക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും സവോളയും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് അരച്ച് പേസ്റ്റ് ആക്കി എടുക്കണം. ഇപ്പം ഞാൻ മിക്സിയിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും സവോളയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു അര ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി പൗഡറാണ്. അതുപോലെ തന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയുടെ കഷ്ണവും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ എടുത്ത് നമുക്കത് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്ത പേസ്റ്റ് ഇവിടെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മീൻ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കതിനെല്ലാം കോരി മാറ്റാം.
നമ്മൾ ഈ മീൻ വറുത്ത വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെയാണ് നമ്മൾ മസാല തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് പച്ചമുളക് എടുത്തിട്ട് കൊടുക്കാം. അതും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഉള്ളി സവോളയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് വേറെ മസാലകളുടെ ഒന്നും ആവശ്യം ഇനിയില്ല. ഇതിലേക്ക് കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ വെച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റി വന്ന ചുവന്നുള്ളി സവോള പേസ്റ്റിലേക്ക് നമ്മൾ ഇനി ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നേരത്തെ അരപ്പെടുത്ത് വെച്ച വെള്ളമാണത്. അതും ഒരു കപ്പുണ്ടായിരുന്നു. ഇനി അതിലേക്ക് തിളച്ച് വന്ന ചാറിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചാറിൽ കിടന്ന് ഈ മീൻ നന്നായിട്ട് നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. ഇത് മീൻ പെരട്ടായതുകൊണ്ട് ഇതിനധികം ചാറുണ്ടാവില്ല. നല്ല ഒരു തിക്ക് പേസ്റ്റ് കണക്കിതാക്കിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ ചാറെല്ലാം വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ചും കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ സമയമാകുമ്പോൾ നമ്മുടെ സ്റ്റവ് ഓഫാക്കാനായിട്ട് പോവുകയാണ്. കാരണം അത്യാവശ്യം കുറുകിയ കറിയാണ്. ഇത് ചൂടാറുമ്പോൾ ഒന്നും കൂടെ കുറുകും. അങ്ങനെ നമ്മുടെ രുചികരമായ മീൻ പുരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ മീൻ പുരട്ട് നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുകയും നിങ്ങളുടെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കുകയും വേണം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണേ. Thank.